കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാൻ പറ്റിയ ഒരു വണ്ടിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വണ്ടി മലബാറിലൂടെയാണ് സഞ്ചരിക്കുന്നത് കൊണ്ട് കേരളത്തിലെ പല ഭാഗത്തുള്ള ആളുകൾക്കും ആ വണ്ടിയിൽ സഞ്ചരിക്കാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പാലക്കാട് സൈഡിലുള്ളവർക്ക് ഒന്നും ആ വണ്ടിയിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ അവർക്കും കൂടി ഉൾപ്പെടുന്ന ഒരു കിടിലൻ വണ്ടിയെക്കുറിച്ച് നമുക്ക് പരിചയപ്പെട്ടാലോ? തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെട്ട് ഡൽഹിയുടെ സാറ്റലൈറ്റ് സ്റ്റേഷനായ നിസാമുദ്ദീനിലേക്ക് പോകുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനായ സ്വർണ്ണ ജയന്തി എക്സ്പ്രസിനെ കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്വർണ്ണ ജയന്തി കാറ്റഗറിയിൽ പെടുന്ന ഏറ്റവും ദൂരം ഓടുന്ന ഒരു സ്വർണ്ണ ജയന്തി എക്സ്പ്രസ് ട്രെയിനാണ് കേരളത്തിൻ്റെത്. ഈ വണ്ടി കേരളത്തിൽ നിന്ന് പുറപ്പെടുന്നത് ചൊവ്വാഴ്ചയും നിസാമുദ്ദീനിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്നത് വെള്ളിയാഴ്ചയും മാത്രമാണ്. ഏകദേശം മൂവായിരത്തിലധികം കിലോമീറ്റർ സഞ്ചരിക്കാൻ ഇതിന് അമ്പത് മണിക്കൂറാണ് വേണ്ടത്. അതുപോലെ തന്നെ സതേൺ റെയിൽവേയുടെ കീഴിലാണ് ഈ വണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് എ സിയും തേർഡ് എ സിയും സ്ലീപ്പറും ജനറലുമടക്കം ഈ വണ്ടിയിൽ ഉൾപ്പെടുന്നുണ്ട്. കൊല്ലം ജംഗ്ഷൻ, കായംകുളം, ആലപ്പുഴ, എറണാകുളം, ആലുവ, തൃശ്ശൂർ, പാലക്കാട് ജംഗ്ഷൻ വഴി കോയമ്പത്തൂർ, ഈറോഡ്, വിജയവാഡ, ബൽഹാർഷ, നാഗ്പൂർ, ഭോപ്പാൽ, ഝാൻസി, ആഗ്ര തുടങ്ങിയവയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വണ്ടിയാണ് ഇത്. കേരളത്തിൽ നിന്ന് ആഗ്രയിലേക്ക് പോകാൻ പറ്റിയ ഒരു വണ്ടിയും കൂടിയാണ് ഇത്. ഇതിൻ്റെ കോച്ചിങ് കോമ്പോസിഷൻ നോക്കിയാലോ, നാല് അൺറിസർവ്ഡ് കോച്ചും ആറ് സ്ലീപ്പറും മൂന്ന് തേർഡ് എ സി എക്കണോമിയും നാല് തേർഡ് എ സിയും രണ്ട് ഫസ്റ്റ് സെക്കൻഡ് എ സിയും മാത്രമാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ പാൻട്രി കാറും ഇതിന് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ടിക്കറ്റ് ഫെയർ നോക്കിയാലോ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ജനറലിന് ഫെയർ വരുന്നത്. സ്ലീപ്പറിന് ആയിരത്തി എഴുപതും തേർഡ് എ സി എക്കണോമിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ചെലവ് വരുന്നത്. നിസാമുദ്ദീനിലേക്ക് അമ്പത്തിരണ്ട് മണിക്കൂറും മുപ്പത് മിനിറ്റും എടുത്തുകൊണ്ട് പന്ത്രണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന നമ്പറിലും തിരുവനന്തപുരം സെൻട്രലിലേക്ക് നാൽപ്പത്തി ഒമ്പത് മണിക്കൂറും അമ്പത് മിനിറ്റും എടുത്തുകൊണ്ട് പന്ത്രണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി നാല് എന്ന നമ്പറിലും ഇത് സർവീസ് നടത്തുന്നു. അതുപോലെ തന്നെ മൂവായിരത്തി പതിനൊന്ന് കിലോമീറ്റർ ഓടുമ്പോൾ ഇതിനാകെ മുപ്പത്തിയൊന്ന് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. ഇനി ഈ വണ്ടി നിർത്തുന്ന സ്റ്റോപ്പുകളെ കുറിച്ചൊന്ന് പരിചയപ്പെട്ടാലോ. എല്ലാ ചൊവ്വാഴ്ചയും തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീനിലേക്ക് ഈ വണ്ടി സർവീസ് നടത്തുന്നുണ്ട്.
ആ സമയത്ത് രണ്ട് പതിനഞ്ചിനാണ് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നത്. മൂന്ന് പത്തിന് കൊല്ലം ജംഗ്ഷൻ, മൂന്ന് നാൽപ്പത്തി നാലിന് കായംകുളം ജംഗ്ഷൻ, നാല് ഇരുപത്തിനാലിന് ആലപ്പുഴ, ആറ് മണിക്ക് എറണാകുളം ജംഗ്ഷൻ, ആറ് മുപ്പത്തിയഞ്ചിന് ആലുവ, എട്ട് പന്ത്രണ്ടിന് തൃശ്ശൂർ, ഒമ്പത് മുപ്പത്തിയേഴിന് പാലക്കാട്, പതിനൊന്ന് ഏഴിന് കോയമ്പത്തൂർ, പതിനൊന്ന് അമ്പത്തി മൂന്നിന് തിരുപ്പൂർ എത്തലോടുകൂടെ ഇതിൻ്റെ ഒന്നാമത്തെ ദിവസം അവസാനിക്കുകയാണ്. രണ്ടാം ദിവസം ആരംഭിക്കുന്നത് ഈറോഡ് ജംഗ്ഷനിൽ നിന്നാണ്. പന്ത്രണ്ട് അമ്പതിന് ഈറോഡ് ജംഗ്ഷൻ, ഒന്ന് നാൽപ്പത്തിയേഴിന് സേലം ജംഗ്ഷൻ, അഞ്ച് പതിനഞ്ചിന് കാട്പാടി ജംഗ്ഷൻ, അഞ്ച് നാൽപ്പത്തി ഒമ്പതിന് ചിറ്റൂര്, ഏഴ് പത്തിന് തിരുപ്പതി, ഏഴ് മുപ്പത്തിയഞ്ചിന് റെണിഗുണ്ട ജംഗ്ഷൻ, ഒമ്പത് നാലിന് കുടൂർ ജംഗ്ഷൻ, പതിനൊന്ന് എട്ടിന് ഓങ്കോൾ, രണ്ട് മണിക്ക് വിജയവാഡ ജംഗ്ഷൻ, അഞ്ച് അഞ്ചിന് വറങ്കൽ, ഒമ്പത് അഞ്ചിന് ബൽഹാർഷ. അതോടുകൂടെ ആ ദിവസം അവസാനിക്കുകയാണ്. രാത്രി പന്ത്രണ്ട് ഇരുപതിന് മൂന്നാമത്തെ ദിവസം നാഗ്പൂർ ജംഗ്ഷൻ, രണ്ട് ഇരുപത്തി ഒമ്പതിന് അംല ജംഗ്ഷൻ, രണ്ട് നാൽപ്പത്തിയാറിന് ബട്ടൂർ, നാല് അമ്പത്തിയഞ്ചിന് ഇറ്റാസി ജംഗ്ഷൻ, ആറ് നാൽപ്പത്തിയഞ്ചിന് ഭോപ്പാൽ ജംഗ്ഷൻ, എട്ട് നാൽപ്പത്തിയഞ്ചിന് ബിന ജംഗ്ഷൻ, പതിനൊന്ന് നാൽപ്പത്തിരണ്ടിന് ഝാൻസി ജംഗ്ഷൻ, ഒന്ന് പത്തിന് ഗ്വാളിയാർ, മൂന്ന് ഇരുപത്തിയഞ്ചിന് ആഗ്ര കണ്ടോൺമെൻറ്റ്, നാല് പന്ത്രണ്ടിന് മധുര ജംഗ്ഷൻ, ആറ് നാൽപ്പത്തി അഞ്ചോടുകൂടെ ഈ വണ്ടി ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് എത്തിച്ചേരുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആഗ്രയിലേക്ക് ഈവനിങ് വ്യൂ കാണാൻ പറ്റിയ വണ്ടിയാണ്. അതുപോലെ തന്നെ കശ്മീരിലേക്ക് പോകുന്നവർക്ക് ഈ വണ്ടി ഒരു കണക്ഷനായിട്ട് നിസാമുദ്ദീനിൽ ആറേ മുക്കാലിനെത്തിയാൽ അവിടെ സിയാറത്തുമൊക്കെ കഴിഞ്ഞ് നേരെ ന്യൂഡൽഹിയിലേക്ക് പോയാൽ അവിടെ നിന്ന് നമ്മൾ മുമ്പ് ചെയ്ത ഉത്തർ സമ്പർക്ക് ക്രാന്തി നമുക്ക് ലഭിക്കുകയാണ്. അത് മുഖേന നമുക്ക് കശ്മീരിലേക്ക് യാത്ര ചെയ്യാം. ഇനി നിസാമുദ്ദീനിന് ഈ വണ്ടി പുറപ്പെടുന്നത് നോക്കിയാലോ? എല്ലാ വെള്ളിയാഴ്ചയുമാണ് ഈ വണ്ടി സർവീസ് നടത്തുന്നത്. രാവിലെ അഞ്ച് പത്തിന് പുറപ്പെട്ടാൽ ആറ് നാൽപ്പതിന് മധുര ജംഗ്ഷൻ, ഏഴ് ഇരുപത്തിയഞ്ചിന് ആഗ്ര കണ്ടോൺമെൻറ്റ് അഥവാ നിസാമുദ്ദീനിൽ നിന്ന് രാവിലെ പുറപ്പെട്ടാൽ നമുക്ക് ആഗ്രയിലെ മോർണിംഗ് വ്യൂ കാണാനും ഈ വണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഒമ്പത് നാൽപ്പത്തി ഒന്നിന് ഗ്വാളിയാർ ജംഗ്ഷൻ, പതിനൊന്ന് ഇരുപതിന് ഝാൻസി ജംഗ്ഷൻ, ഒന്ന് മുപ്പത്തിയഞ്ചിന് ബിന ജംഗ്ഷൻ, മൂന്ന് ഇരുപത്തിയഞ്ചിന് ഭോപ്പാൽ ജംഗ്ഷൻ, അഞ്ച് പത്തിന് ഇറ്റാസി ജംഗ്ഷൻ, ഏഴ് മണിക്ക് ബെറ്റൂൽ, ഏഴ് പത്തൊമ്പതിന് അംല ജംഗ്ഷൻ, ഒമ്പത് അമ്പതിന് നാഗ്പൂർ ജംഗ്ഷൻ എത്തലോടുകൂടെ ഒന്നാം ദിവസം അവസാനിക്കുകയാണ്. രണ്ടാം ദിവസം ആരംഭിക്കുന്നത് ഒന്ന് പതിനഞ്ചിന് ബൽഹാർഷ, നാല് ഇരുപതിന് വറങ്കൽ, ഏഴ് നാൽപ്പതിന് വിജയവാഡ ജംഗ്ഷൻ, പന്ത്രണ്ട് പതിനെട്ടിന് ഗുഡൂർ ജംഗ്ഷൻ, ഒന്ന് നാൽപ്പതിന് റെഡിഗുണ്ട ജംഗ്ഷൻ, രണ്ട് ഇരുപതിന് തിരുപ്പതി, മൂന്ന് ഇരുപത്തിയെട്ടിന് ചിറ്റൂർ, നാല് മുപ്പത്തിയഞ്ചിന് കട്ട്പാടി ജംഗ്ഷൻ, ഏഴ് ഇരുപത്തിരണ്ടിന് സേലം ജംഗ്ഷൻ, എട്ട് ഇരുപതിന് ഈറോഡ് ജംഗ്ഷൻ, ഒമ്പത് പതിമൂന്നിന് തിരുപ്പൂർ ജംഗ്ഷൻ, പത്ത് പന്ത്രണ്ടിന് കോയമ്പത്തൂർ ജംഗ്ഷൻ, പതിനൊന്ന് നാൽപ്പത്തിരണ്ടോടുകൂടെ കേരളത്തിൽ പ്രവേശിച്ച് പാലക്കാട് ജംഗ്ഷൻ എത്തലോടുകൂടെ മൂന്നാമത്തെ ദിവസം തുടങ്ങുകയാണ്. രാത്രി പന്ത്രണ്ട് അമ്പത്തിയഞ്ചിന് തൃശ്ശൂർ, ഒന്ന് അമ്പതിന് ആലുവ, രണ്ട് മുപ്പതിന് എറണാകുളം ജംഗ്ഷൻ, മൂന്ന് മുപ്പത്തിരണ്ടിന് ആലപ്പുഴ, നാല് ഇരുപത്തിമൂന്നിന് കായംകുളം ജംഗ്ഷൻ, അഞ്ച് ഏഴിന് കൊല്ലം ജംഗ്ഷൻ. ഏഴ് മണിയോടുകൂടെ ഈ വണ്ടി തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ നല്ല ഉഷാറായിട്ട് നമുക്ക് ആഗ്ര ആഗ്രയും അല്ലെങ്കിൽ കാശ്മീരൊക്കെ സന്ദർശിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. ഈ വണ്ടിയെക്കുറിച്ച് ഉള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇതിൽ യാത്ര ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഇതിൻ്റെ അടിയിൽ നിർബന്ധമായും രേഖപ്പെടുത്തണം. ഈ വീഡിയോയുമായി വരുന്നവരെ ബായ്.